ആൾക്കാർ നമുക്കെതിരെ റിയാക്ട് ചെയ്തിട്ട്, റിയാക്ട് ചെയ്യാൻ വേണ്ടി ഒന്നുമില്ല, വെറുതെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ഈയിടെയായിട്ട് കുറച്ച് ഓവറാണ്. അതായത് എന്തും പറയാം, എന്ത് തോന്നിയാസവും പറയാം, എന്തും ആരെയും പറയാം, എന്തൊക്കെ വേണമെങ്കിലും പറയാം, മക്കളെയും പറയാം, ഭാര്യമാരെ പറയാം, എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറിയേക്കണയാണ് സോഷ്യൽ
അപ്പോൾ നമ്മുടെ basheerbashi ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നുകൂടി നിറഞ്ഞു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഈ അടുത്ത ദിവസമാണ് ബിസിനസിന്റെ ആവശ്യാർത്ഥം basheerbashi അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഭാര്യയായ mashura ബഷിയെയും കൂട്ടി ഹോങ്കോങ്ങിലേക്കൊരു ടൂർ പോയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് suhana ഒരു ബ്ലോഗ് ചെയ്തിരുന്നു. ആ ബ്ലോഗിനെ ചുറ്റിപ്പറ്റി ഒരുപാട് പേർ റിയാക്ഷൻ വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ നമ്മളും ചെയ്തിരുന്നു. പക്ഷേ ചില ആൾക്കാർ വളരെ മോശകരമായ രീതിയിൽ ബഷീർ ബഷിയെയും അതുപോലെ തന്നെ അവരുടെ ഭാര്യമാരെയും അതുപോലെ തന്നെ ചില സമയത്ത് അവരുടെ കുട്ടികളെയും എല്ലാം വളരെ മ്ലേച്ഛകരമായ രീതിയിലുള്ള ചില പദപ്രയോഗങ്ങളിലൂടെയും ചില വീഡിയോകളിലൂടെയും ചില തമ്പനകളിലൂടെയും എല്ലാം വളരെ മോശകരമായി വക്രീകരിക്കുന്നത് നമ്മൾ കണ്ടു. അതിൽ മനംനൊന്ത് നമ്മുടെ basheerbashi ഇപ്പോൾ അത്തരം യൂട്യൂബർക്കെതിരെയും അതുപോലെ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ആൾക്കാർക്കെതിരെയും കേസുമായി മുന്നോട്ട് പോയിരിക്കുകയാണ് എന്നുള്ള പുതിയ വാർത്തയാണ് basheerbashi തന്നെ അദ്ദേഹത്തിൻ്റെ ചാനലിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും പല ഘട്ടങ്ങളിലായി നമ്മൾ പറഞ്ഞിരുന്നു, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുടെ ചില വീഡിയോകൾ കണ്ടാൽ, ഞാൻ എൻ്റെ വീഡിയോയിൽ അത്തരം തമ്പനകൾ കാണിച്ചിരുന്നു, അവർ വളരെ മോശകരമായ രീതിയിൽ തന്നെയാണ് suhana യും അതുപോലെ തന്നെ ബഷീർ ബഷിയെയും ചിത്രീകരിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ എല്ലാവർക്കും റിയാക്ട് ചെയ്യാനുള്ള അധികാരം നമ്മുടെ നിയമം ആവിഷ്കാര സ്വാതന്ത്ര്യം തരുന്നുണ്ട്. പക്ഷേ അത് അവരുടെ മാനത്തിനോ അല്ലെങ്കിൽ അവരുടെ അധികാരങ്ങൾക്കോ അവരുടെ സ്വാതന്ത്ര്യങ്ങളോ ഹനിക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ തീർച്ചയായിട്ടും പ്രതികരിക്കേണ്ടതായിട്ട് വരുമെന്ന് തന്നെയാണ് basheerbashi പറയുന്നത്. അത്തരം കാര്യങ്ങൾ ചെയ്ത മൂന്ന് യൂട്യൂബേഴ്സിനെതിരെ, പ്രധാനപ്പെട്ട മൂന്ന് യൂട്യൂബേഴ്സിനെതിരെയാണ് ഇപ്പോൾ basheerbashi കേസുമായി പോയിട്ടുള്ളത് എന്നുള്ളതാണ്. നമുക്ക് basheerbashi പറയുന്ന വാക്കുകൾ ആദ്യമായിട്ടൊന്ന് കേൾക്കാം.
ആൾക്കാർ നമുക്കെതിരെ റിയാക്ട് ചെയ്തിട്ട്, റിയാക്ട് ചെയ്യാൻ വേണ്ടി ഒന്നുമില്ല, വെറുതെ വീഡിയോ ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ കമന്റ് ഇടുന്ന ആൾക്കാർ ഈയിടെയായിട്ട് കുറച്ച് ഓവറാണ്. അതായത് എന്തും പറയാം, എന്ത് തോന്നിയാസവും പറയാം, എന്തും ആരെയും പറയാം, എന്തൊക്കെ വേണമെങ്കിലും പറയാം, മക്കളെയും പറയാം, ഭാര്യമാരെ പറയാം, എന്ത് വേണമെങ്കിലും പറയാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറിയേക്കണയാണ് സോഷ്യൽ മീഡിയ കമന്റോളികൾ. അത്ര അധംപതിച്ചിരിക്കണേ. പക്ഷെ അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിക്ക് നമുക്ക് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് വിട്ടുകളയാൻ
ഇത്തരം ആൾക്കാർക്കെതിരെ മാത്രമല്ല, ചില കമന്റോളികൾ എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ചില കമന്റുകളിൽ വളരെ രൂക്ഷമായ രൂക്ഷപരമായ ചില വിമർശനങ്ങൾ അതിരുവിട്ട് വരുന്നതുണ്ട്. അത്തരം കമന്റ് എഴുതിയ ആൾക്കാർക്കെതിരെയും അവരുടെ സ്ക്രീൻഷോട്ടെല്ലാം എടുത്തിട്ട് അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ കേസുമായി പോയിരിക്കുകയാണ്. പ്രധാനപ്പെട്ട മൂന്ന് യൂട്യൂബേഴ്സിനെതിരെയാണ് ഞാൻ പ്രത്യേകം പറഞ്ഞിരുന്നു. ആ മൂന്ന് യൂട്യൂബേഴ്സ് ആരൊക്കെയാണ്, അവർ എന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ പേര് എന്ന് പറയുന്നതാണ് ഷെഫീന ബീബി. ഷെഫീന ബീബി എന്ന് പറയുന്ന ഒരു താരം സോഷ്യൽ മീഡിയയിൽ കുറച്ച് കാലങ്ങളായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. പക്ഷേ ചില വീഡിയോകൾ അവരോടുമായി നമുക്കും ചില എതിർപ്പുകളുണ്ട്. കാരണം അവരുടെ വിമർശനങ്ങൾ ഒരു പരിധി വിട്ട് പുറത്തേക്ക് പോകുന്നത് പല വീഡിയോകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. അസഭ്യമല്ലാത്ത ചിലപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് വരെ കേൾക്കാൻ പറ്റാത്ത ചില വിമർശനങ്ങൾ അവരുടെ വീഡിയോയിൽ നമ്മൾക്ക് കാണുന്നുണ്ട്. സോ ഈ ഷഫീന ബീവിയുടെ ബ്ലോഗ് കാണുന്ന എല്ലാവർക്കും അറിയാം, അവർ ഒരുപാട് നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ആൾ തന്നെയാണ്, നല്ല ഒരു സാമൂഹ്യ പ്രവർത്തകയാണ് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ചില വീഡിയോകൾ അതിരുവിട്ട് പുറത്തു പോകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചും അത് സത്യസന്ധമായ ഒരു കാര്യമാണ് എന്ന് ആ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. കാരണം ചില കാര്യങ്ങളിൽ ആളുകൾക്ക് എത്തിക്കാൻ വേണ്ടി വളരെ രൂക്ഷപരമായ വിമർശനങ്ങൾ നമ്മൾ ഉന്നയിക്കുമ്പോൾ അത് ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. അത്തരം വിമർശനങ്ങളാണ് ഈ ഒരു കാര്യത്തിലും ഷഫീന ബീവി കാണിച്ചു വെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഷഫീന ബീവിക്കെതിരെ കംപ്ലൈന്റുമായി basheerbashi മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ.
നമ്മുടെ ഷഫീന ബീവി അറിയാലോ, ഷഫീന ബീവിയുടെ പേര് പോലും ഇന്നവരെ ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല, എന്റെ നാവാലെ പറയാൻ ആഗ്രഹിച്ചിട്ടില്ല. അത്ര എനിക്ക് എനിക്ക് താല്പര്യമില്ലാത്തൊരു സ്ത്രീയാണ്. അത് അത്ര എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് അതിനെ കാണാൻ പോലും ഇഷ്ടമല്ല. എന്റെ ഭാഗത്തു നിന്നുള്ള ഒരു കാര്യം, ഞാൻ ഷെഫീന ബീവിക്കെതിരെയും ഒരു കേസ് ഫയൽ ചെയ്യുന്നുണ്ട്. ഒന്ന് തുറന്ന് കാണിച്ച് ജസ്റ്റ് എടുത്തു തരാം. ആ ഇത് ഷഫീന ബീവിക്കെതിരെയുള്ള ഇതാണ്, കംപ്ലൈന്റ് ആണ്. അല്ല, അതിൻ്റെ സൈനും കാര്യങ്ങളൊക്കെ ഷഫീന ബീവി ഇട്ടിട്ടുള്ള വീഡിയോ.
അപ്പോൾ ബഷീർ പറയുന്നുണ്ട്, ഈ സ്ത്രീയുടെ പേര് പറയാൻ പോലും എനിക്ക് താല്പര്യമില്ല, അത്തരത്തിൽപ്പെട്ട ഒരാളാണ് എന്നാണ് basheerbashi പറയുന്നത്. ഈ കോട്ടയത്ത് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ അന്വേഷിച്ചാൽ ചിലപ്പോൾ ബഷീർ ബഷിക്ക് മനസ്സിലാകും, ഈ ഷഫീന ബീവിക്കെതിരെ ഇപ്പോൾ ഏകദേശം പതിനഞ്ചിൽ പരം കേസുകൾ ഇപ്പോൾ തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അവർ ഇത്തരം കേസുകൾ ഒരുപാട് കൈകാര്യം ചെയ്യുന്ന ഒരു സ്ത്രീയെ തന്നെയാണ് എന്നാണ് എനിക്ക് പൊതുവെയുള്ള ഒരു അറിവ്. തീർച്ചയായിട്ടും അവർ ഇതിൽ പരിധി ലംഘിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് തീർച്ചയായിട്ടും പോലീസ് പരിശോധിക്കട്ടെ. ആസ്പദമായ കാര്യങ്ങളിൽ കേസെടുക്കാനുള്ള എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേസെടുക്കുകയും അതുമായിട്ടുള്ള നടപടികളുമായി ബഷീർ മുന്നോട്ട് പോവുക തന്നെ വേണം. രണ്ടാമത്തെ ഒരു കാര്യമാണ്, രണ്ടാമത്തെ ഒരു ചാനൽ എന്ന് പറയുന്നത് റിയാക്ടിംഗ് കേരള എന്ന് പറയുന്ന ഷഫീഖ് തിരൂർ എന്ന് പറയുന്ന ഒരു വ്യക്തിക്കെതിരെയാണ് ഇപ്പോൾ കേസുമായിട്ട് പോകുന്നത്. അദ്ദേഹത്തിന്റെ ചാനലിൽ കാണുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് ഞെട്ടിക്കുന്നത് തന്നെയാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഷെഫി ആദ്യമായിട്ട് നമുക്ക് ബഷീർ പറയുന്നൊരു വാക്കുകൾ നമുക്ക് കേൾക്കാം. അതിനുശേഷം ആസ്പദമായ രീതിയിൽ അദ്ദേഹം ചെയ്ത ആ വീഡിയോയുടെ ചില ഭാഗങ്ങൾ കൂടി നമുക്കൊന്ന് കാണാം.
അപ്പൊ രണ്ടാമത്തെ ഭാഗ്യവാൻ പുള്ളിക്കാരനാണ്.
ഭാഗ്യവാനാ ഭാഗ്യവതിയാ.
റിയാക്ടിങ് കേരള എന്നാണ് ചാനലിന്റെ പേര്. അതിന്റെ മെയിൻ പേജ് ഉണ്ട്. സുഹാനയുടെ എന്താ suhana എന്താ അണ്ണാ അണ്ടി പോയ അണ്ണാനെ പോലെ അങ്ങനെ പലതും പലതുണ്ട്.
അണ്ടി പോയി അണ്ണാനെ പോലെയല്ലേ?
അതിന്റെ ഇടയിൽ കമന്റോളി കമന്റോളികൾ വരാം, അതിനുള്ള സമയമുണ്ട്. എനിക്ക് ഇത് കാണിച്ച ചാനലിന്റെ പേജ് ചാനലിന്റെ പേജ് കാണിച്ച് നമ്മളിങ്ങനെ ഒരു ചാനലിനെ ഒന്ന് എടുത്തു പറയാനും അങ്ങനെ പ്രൊമോട്ട് ചെയ്യാനും നിൽക്കാത്ത ആൾക്കാരാണ്.
അപ്പോൾ ഈ റിയാക്ടിംഗ് കേരള എന്ന് പറയുന്ന ഈ ചാനലിൽ തന്നെയാണ് എന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം തന്നെ വന്നത്.
ഇതല്ലേ
പക്ഷേ എല്ലാവരും റിയാക്ട് ചെയ്തു. പക്ഷേ റിയാക്ട് ചെയ്യുന്ന രീതി വളരെ മോശകരമായ രീതിയിൽ തന്നെയാണ് ഇവർ ആവിഷ്കരിച്ചത് എന്നുള്ളത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ആ കാര്യത്തിൽ അവർ ചെയ്ത വീഡിയോന്റെ ഏതാനും ചില ഭാഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക്.
ഇപ്പൊ ഇത്ര നേരം കേൾക്കണ്ടോ? ഇതെന്താണ് ആണല്ലേ? യെസ്, ഞാൻ മാത്രമേ ഉള്ളൂ, ഞാനും പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. ഒരു സർപ്രൈസ് എന്ന് പറയണോ, എന്താണ് പറയണ്ടേന്ന് അറിഞ്ഞൂടാ. ഇപ്പൊ മഷുവും ബഷിയും എബ്രവും ബാങ്കോക്കിലാണ് ഗൈ.
നിങ്ങൾ കണ്ടു കാണും, വളരെ മോശകരമായ രീതിയിൽ തന്നെയാണ് ഇത് ചിത്രീകരിച്ചത് എന്ന് basheerbashi പറയുന്നതിൽ ചില അർത്ഥങ്ങളൊക്കെ ഉണ്ട്. കാരണം അത്തരം രൂക്ഷപരമായ ചില വാർത്തകൾ അദ്ദേഹം അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒരു സ്ലൈഡിലൊക്കെ കൊടുത്തുകൊണ്ട് വളരെ നല്ല രീതിയിലാണ് അദ്ദേഹം വീഡിയോ ഒക്കെ ചിത്രീകരിച്ചത്. പക്ഷേ ഏതായാലും ഈ യൂട്യൂബ് ചാനൽ ഇപ്പോൾ നിലവിൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ഒന്നുകിൽ അവർ അത് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കിയിരിക്കണു. അത്ര സബ് എന്നുള്ള ഒരു ചാനലല്ല, വളരെ കുറച്ച് സബ്സ്ക്രൈബർ മാത്രമുള്ള ഒരു ചാനലാണ് ഇത്. ഇത് പുതിയൊരു ചാനലാണ്. തീർച്ചയായിട്ടും basheerbashi പണി കൊടുത്തോ എന്നറിയില്ല. തീർച്ചയായിട്ടും ആ ചാനൽ ഇപ്പോൾ റിമൂവ് ആയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ മൂന്നാമത്തെ യൂട്യൂബർ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു യൂട്യൂബർ തന്നെയാണ്. അദ്ദേഹമാണ് അതുൽ ബ്ലോഗ് എന്ന് പറയുന്ന അദ്ദേഹം വളരെ കുറച്ച് കട്ടിയും കനവുമുള്ള രീതിയിലാണ് സ്വതവേ യൂട്യൂബിൽ സംസാരിച്ചു വരുന്നത്. നമ്മുടെ രേണു സുധിയുമായിട്ടുള്ള പ്രശ്നത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് വിധേയനായ ഒരു താരം തന്നെയാണ് ഈ അതുൽ ബ്ലോഗ്. അദ്ദേഹത്തിനെതിരെ നിരവധി സ്റ്റേഷനുകളിൽ നമ്മുടെ രേണു സുധി തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനെയും കൂട്ടിപ്പോയി കേസ് കൊടുത്തിരുന്നു. അതിൽ ഇപ്പോഴും കേസ് നിലനിൽക്കുന്നുണ്ട്. ഒന്നോ രണ്ടോ കേസ് രേണു സുധിയെ അവിടുന്ന് മടക്കി പറഞ്ഞയക്കുന്നതും നമ്മൾ കണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. അദ്ദേഹം കയറി അങ്ങോട്ട് ആക്രമിക്കുന്ന ഒരു രീതിയിലാണ് അദ്ദേഹം പൊതുവെ വീഡിയോ ചെയ്യുന്നത്. പല ആൾക്കാർക്കും അത്ര ഇഷ്ടപ്പെടുന്ന ഒരു രീതിയല്ല ഈ അതുൽ ബ്ലോഗിൻ്റെത് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ തമ്പനയിൽ തന്നെ എടുത്ത് കാണിച്ചുകൊണ്ട് basheerbashi പറയുന്ന വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
അതിൽ അതിന്റെ അതിനെതിരെയുള്ളത് എടുത്ത് ആ അത് suhana. അതുലിനെതിരെ suhana യാണ് കംപ്ലൈന്റ് കൊടുക്കുന്നത്. കാരണം അതുലിന്റെ ആ തന്നയിലൊക്കെ, അതായത് വായിച്ച് ആ ആ തന്നയിലൊന്ന് കാണിച്ചു കൊടുത്തേ. ബഷീർ തന്റെ ആദ്യ ഭാര്യ suhana യെ തിരിഞ്ഞു നോക്കുന്നില്ല ക്വസ്റ്റ്യൻ മാർക്ക് ഭാര്യ രംഗത്ത്. എപ്പ ഏ ഏ ഇല്ലാത്തൊരു കാര്യമാണ് നിന്റെ തന്നയിലും ആ ഇല്ലാത്തൊരു കാര്യമാണ് നിന്റെ വീഡിയോയിലൊക്കെ പറഞ്ഞതും കാര്യങ്ങളൊക്കെ.
ഞാൻ പറഞ്ഞ നിന്നോട് ക്ലിക്ക് ബൈറ്റ്.
അപ്പൊ മോനെ അതിന് suhana തന്നെ കംപ്ലൈന്റ് കൊടുക്കണായിരിക്കും അതിന് ഉത്തമം. അപ്പൊ അതിൽ ബ്ലോഗിന്റെ അതിന്റെ കമന്റ് സെക്ഷൻ ബാക്കി അവന്റെ ചാനൽ കാണിച്ചു, അവന്റെ ചാനൽ. അപ്പൊ അതിൽ ബ്ലോഗ് കൺഗ്രാചുലേഷൻ നിനക്കും.
ഏതായാലും basheerbashi ഒരു ഇടവേളയ്ക്ക് ശേഷം സോഷ്യൽ മീഡിയയൊക്കെ ഒന്നുകൂടി ആക്റ്റീവായിട്ട് വരുന്നതാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. തീർച്ചയായിട്ടും ഇത്തരം മൂന്നാല് യൂട്യൂബേഴ്സിനെതിരെ അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷനിലും അതുപോലെ തന്നെ സൈബർ സെല്ലിലും എല്ലാം കേസുമായി basheerbashi മുന്നോട്ട് പോവുകയാണ്. തീർച്ചയായിട്ടും അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്നാൽ നിയമപരമായി വളരെ നല്ല രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത് കൊണ്ട് ഇവിടുത്തെ നിയമത്തിന് യാതൊരു വിധത്തിലും അവരെ ആരെയും ഒന്നും ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. പക്ഷേ വിമർശനങ്ങൾ ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ വിമർശനങ്ങൾ ചില ആളെ വേദനിപ്പിക്കുന്നതാണെങ്കിൽ അത്തരം വിമർശനങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. അത് സമൂഹത്തിന് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. പക്ഷേ വിമർശനങ്ങൾ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് സഭ്യമായ ഭാഷയിൽ നമുക്ക് ആരെയും വിമർശിക്കാം. വിമർശനത്തിന് basheerbashi എന്നല്ല, ഈ ഭൂമിയിൽ അല്ലെങ്കിൽ ഈ ലോകത്തിൽ ആരും തന്നെ വിമർശനത്തിന് വിധേയനല്ല. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയാലും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയനായാലും അദ്ദേഹത്തെയും നിങ്ങൾ വിമർശിക്കുന്നത് നിങ്ങൾക്ക് ചാനൽ ചർച്ചകളിൽ ഇരുന്നാൽ ധൈര്യമായി നിങ്ങൾക്ക് കാണാം. ഒരുപാട് പേർ വളരെ രൂക്ഷപരമായ ഭാഷയിൽ അവരെ വിമർശിക്കുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെയാണ് ബഷീർ ബഷിയും. കാരണം പൊതുവായ രീതിയിൽ ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് വീഡിയോ ചെയ്യുകയും അതിനെതിരെ പ്രതികരിക്കുകയും എല്ലാം ചെയ്യുന്ന സമയത്ത് വിമർശനങ്ങൾ തീർച്ചയായും നേരിടേണ്ടതായിട്ട് വരും. അത്തരം വിമർശനങ്ങളോട് മൃദു സമീപനം സ്വീകരിക്കുക എന്നതാണ് നമുക്ക് ഏറ്റവും യോജിച്ച വഴി. പക്ഷേ വിമർശനങ്ങൾ അതിരുവിട്ട് അത് നമ്മുടെ മാനത്തെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കുട്ടികളെയും എല്ലാം ബാധിക്കുന്ന രീതിയിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിയമപരമായി തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യണം. അത് നിങ്ങളുടെ റൈറ്റാണ്. അപ്പോൾ വിമർശിക്കുന്ന എല്ലാവരും വിമർശിക്കട്ടെ, വീഡിയോവുമായിട്ട് basheerbashi മുന്നോട്ട് പോകട്ടെ. തീർച്ചയായിട്ടും കേസുകളും കൂട്ടങ്ങളും കാര്യങ്ങളുമെല്ലാം ആയിട്ട് വീണ്ടും basheerbashi മറ്റൊരു വീഡിയോയുമായി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.